അതുപോലെ തന്നെ ഈ മുന്നറിയിപ്പുകളൊക്കെ നൽകുമ്പോൾ പൊതുജനങ്ങളും ബന്ധപ്പെട്ട അധികാരികളും കൃത്യമായിട്ട് ഇത് ഉൾക്കൊണ്ട് അതിന് വേണ്ടുന്ന മുൻകരുതലുകൾ എടുക്കുന്നില്ല എന്ന് തോന്നാറുണ്ടോ?
അത് ജനങ്ങൾ പല രീതിയിലുള്ള ആൾക്കാരാണ്. അപ്പം എല്ലാവരും IMD കൊടുക്കുന്ന ഡേറ്റയെ അല്ലെങ്കിൽ വാണിങ്, അലേർട്ട് ഇതെല്ലാം കൂടുതൽ യൂട്ടിലൈസ് ചെയ്യണം. ചെയ്താലേ നമ്മൾ ഏത് സമയത്താണ് ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന രീതിയിലുള്ള വെതർ ഇവൻറ്റ്സ് അല്ല ഇപ്പോൾ. വെതർ ഇവൻറ്റ്സിൻ്റെ എല്ലാം ശക്തി വളരെ കൂടിയിട്ടുണ്ട്. അപ്പോൾ അതെന്ന് പറയുന്നത് എക്സ്ട്രീം വെതർ ഇവൻറ്റ്സിൻ്റെ നമ്പർ ഓഫ് ഒക്കറൻസ്, അതിൻ്റെ ഫ്രീക്വൻസി കൂടിയിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ഒരു ഹെവി റെയിൻഫോൾ എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ സന്ദർഭങ്ങളിലുണ്ടായിരുന്നത് ഇപ്പോൾ കൂടുതൽ ഇടവിട്ട് ഇടവിട്ട് വരുന്നുണ്ട്. അതുപോലെ ഉണ്ടാകുന്ന ഈ എക്സ്ട്രീംലി ഹെവി റെയിൻഫോളിൻ്റെ സമയദൈർഘ്യം, അത് ഉണ്ടായി വരുന്ന സമയം, അതിൻ്റെ ഒരു ഡ്യൂറേഷൻ എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. പെട്ടെന്നുണ്ടായി, പെട്ടെന്ന് മഴ വന്നു, പെട്ടെന്ന് അതങ്ങ് തീരുന്നു. നേരത്തെ നമ്മൾക്കൊരു ദിവസം 24 മണിക്കൂർ നേരത്തേക്കുണ്ടാകുന്ന റെയിൻഫോൾ ഇപ്പോൾ ചിലപ്പോൾ ഒരു 2 മണിക്കൂർ മുതൽ ഒരു 3 മണിക്കൂറിനുള്ളിൽ അതങ്ങ് പെയ്തു തീരും. അപ്പോൾ അങ്ങനെ അത്രയും ഒരുമിച്ച് മഴ എത്തുമ്പോൾ, മഴയുടെ ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് മഴവെള്ളം എത്തുമ്പോൾ അത് ഭൂമിക്ക് താങ്ങാൻ പറ്റാതെ വരുന്ന ഒരവസ്ഥ, അതാണ് കൂടുതലായിട്ട് നമുക്കിപ്പോൾ അനുഭവപ്പെടുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന ഫോർകാസ്റ്റ് അല്ലെങ്കിൽ വാണിംഗ് നമ്മൾ കൊടുക്കുമ്പോൾ അത് കൂടുതൽ എല്ലാ ജനങ്ങളും അതുപോലെ വെതർ സെൻസിറ്റീവായിട്ടുള്ള പല ഏരിയയുണ്ട്, അവർക്കെല്ലാം പ്രത്യേകം നമ്മൾ ഫോർകാസ്റ്റും വാണിങ്ങും എത്തിക്കുന്നുണ്ട്. ഫിഷർമാന് വേണ്ടി പ്രത്യേകമുണ്ട്, ഏവിയേഷൻ സെക്ടറിന് കൊടുക്കുന്നുണ്ട്, അഗ്രികൾച്ചർ സെക്ടറിന് കൊടുക്കുന്നുണ്ട്, ഷിപ്പ്, അതുപോലെ സർഫസ് ട്രാൻസ്പോർട്ട്, ഇതുപോലെ പല ഏരിയയിലേക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം അത് കൂടുതലായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. പൊതുജനങ്ങളും അത് കൂടുതലായിട്ട് യൂട്ടിലൈസ് ചെയ്യുകയും അതിനനുസരിച്ച് ആക്ട് ചെയ്യുകയും ചെയ്യണം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.